എൻ്റെ പേര് ആൻ്റണി ആദം കെറോഫ് ശരവണൻ ഞാൻ തിരുവനന്തപുരത്തു നിന്ന് വരുന്നു ഞാൻ രണ്ട് വർഷം മുമ്പ് ഉടമ്പടി എടുത്തിരുന്നതാണ് അന്ന് ഉടമ്പടിക്ക് ശേഷം ഈ ഉടമ്പടിക്ക് ശേഷവും മുൻപും ഞാൻ ആരായിരുന്നു എന്ന് ഞാനിങ്ങനെ പലപ്പോഴും അനലൈസ് ചെയ്യാറുണ്ട് ഉടമ്പടിക്ക് മുമ്പ് ദൈവം എന്താണ് എന്നറിയാൻ കഴിയാത്ത ഒരവസ്ഥയിൽ മുന്നോട്ട് പോയി ഇതുപോലെ ഈ അൽത്തരയുടെ മുന്നിൽ നിങ്ങൾ ഇരിക്കുന്നത് പോലെ വന്നിരുന്ന് ഞങ്ങൾക്ക് പുതിയതായി എന്ത് ആകാൻ കഴിയുമെന്ന് ചിന്തിച്ച ഒരാളാണ് ഞാൻ അന്ന് ഞാനിവിടെ ഉടമ്പടി എടുത്ത് പോയി ഉടമ്പടി പാലിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മൂന്ന് കേസുകളുണ്ടായിരുന്നു മെയിനായിട്ട് അത് അച്ഛൻ ഇവിടെ ആൾത്താരയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പതിനാല് വർഷമുള്ള കേസ് ഒൻപത് വർഷമുള്ള കേസ് മൂന്ന് വർഷമുള്ള കേസ് ഞാനൊരു പൊതുപ്രവർത്തനോട് ദേശീയ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് അപ്പോൾ ഞാൻ പൊതു കാര്യങ്ങളിൽ പെട്ടെന്ന് ഇടപെടും ഇടപെട്ടതെന്ന് പറഞ്ഞാൽ വെറുതെ അഭിപ്രായം പറഞ്ഞാൽ മതി അപ്പം കേസാണ് അച്ഛനും കൂടെ പറഞ്ഞിരുന്നു ഞാൻ തൊട്ട കേസാണ് ഞാൻ വെറുതെ ഒന്ന് ഇപ്പോൾ ഞാൻ നിങ്ങൾ ആരോടെങ്കിലും സമയം എത്രയെന്ന് ചോദിച്ചാൽ ഉടനെ കേസാ അത് സമയം ചോദിച്ചാൽ മതി കേസായിപ്പോവും അവർ പറയേണ്ടതാണ് ഇന്നാൾ എന്നോട് സമയം ചോദിച്ചു ചോദിച്ച ടൂൺ ശരിയായില്ല എന്തെങ്കിലും പറഞ്ഞ് കേസാവും അങ്ങനെ മൂന്ന് കേസ് കഴിഞ്ഞു അടുത്തടുത്ത് തന്നെ ആ കേസുകളെല്ലാം സോൾവായി കുറേ നാളുകൾക്ക് ശേഷം ആത്മാഭിമാനത്തോടെ കൃപാസന മാതാവിൻ്റെ ഈ അൽത്താരയിൽ ഞാൻ സാക്ഷ്യം പറയുമ്പോൾ ഞാൻ പുതിയ ഉടമ്പടിയാണ് ഉടമ്പടിയാണിപ്പോൾ എടുത്തത് കാരണം ഞാൻ പുതിയ ഉടമ്പടി എന്ന് പറയുമ്പോൾ ക്രിസ്തീയ ഉടമ്പടിയാണ് ഞാൻ എടുത്തത് അത് എന്നെ ഞാൻ ഇവിടെയൊന്ന് രാവിലെ കുർബാന കൂടിയപ്പോൾ കൂടി ആലോചിച്ച കാര്യമാണ് ഈ കൃപാസനത്തിൻ്റെ തൂണുകൾ തന്നെ എത്ര അനുഗ്രഹിക്കപ്പെട്ടതാണെന്നറിയാമോ നമ്മൾ ഈ കൃപാസനത്തിൻ്റെ തൂണുകളില്ലേ ഈ എണ്ണം കഴിയുന്ന തൂണുകൾ ഇവരെത്ര അറിയാമോ ഞാൻ മനസ്സിലാക്കിയത് നമ്മൾ നമ്മൾ കൃപാസനം എന്തെന്ന് ശരിക്കും നമ്മൾ മനസ്സിലാക്കുമ്പോഴേ നമ്മൾ അതിലൂടെ അമ്മയിലൂടെ ജീവിക്കാൻ തുടങ്ങുമ്പോഴേ അറിയാവോ കഴിഞ്ഞ ഒരു മാസങ്ങളായി ഒരു മാസമായി ഞാനൊരു രണ്ട് മൂന്ന് കേസുകളുടെ പുറകെയാണ് ഒന്ന് എൻ്റെ മൂത്ത മോൾ പ്ലസ് ടുവിന് പഠിക്കുക രണ്ടാമത്തെ മോള് പത്താം ക്ലാസ്സിൽ പഠിക്കുക മൂത്ത മോൾ കൃപാസനത്തിൽ വന്ന് അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിപ്പോയി ഫുൾ എ പ്ലസ് വാങ്ങി അച്ഛൻ പറഞ്ഞിരുന്നു മാർക്ക് കിട്ടും അവൾ ഇച്ചിരി ഉഴപ്പിയെങ്കിലും കിട്ടി രണ്ടാമത്തെ കളിപ്പോൾ പത്താം ക്ലാസ്സിൽ അപ്പോൾ സ്കൂളിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ആ കഥ ചുരുക്കി പറയുക സ്കൂളിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ടീച്ചേഴ്സ് എൻ്റെ കുട്ടിയെ നന്നായി പഠിപ്പിക്കണം കുട്ടികളെ നന്നായി ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞതിന് അവരെനിക്കെതിരെ കേസ് കൊടുത്തു മകളെ ആ സ്കൂളിലെ കുട്ടികളും അധ്യാപകരും കൂടി കളിയാക്കി അതായത് ആ കുട്ടിയുടെ അച്ഛൻ പഠിപ്പിക്കുക പഠിപ്പിക്കാൻ പറയുന്നു കുട്ടി അധ്യാപകരെ നന്നായി പഠിപ്പിക്കാൻ പറയുന്നു അദ്ദേഹം എന്താ ഡിക്ഷണറി ആണോ എന്ന് പറഞ്ഞ് എൻ്റെ മോളെ കളിയാക്കി ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പയ്യൻ സ്കൂളിന് വെളിയിൽ വെച്ച് എൻ്റെ മകളുടെ ഈ മുഖത്തടിച്ചു ഇതാണ് കേസ് അപ്പോൾ ഈ മുഖത്തിങ്ങനെ അടിച്ചപ്പോൾ മോളിത് കൊണ്ടോണ്ടിഞ്ഞ് വന്നു വന്ന് വീട്ടിൽ വന്നു കാര്യം പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല കുട്ടികളല്ലേ ഒരു ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളല്ലേ എന്ന് പറഞ്ഞു കൊച്ചു കുട്ടിയല്ലേ എന്ന് പറഞ്ഞ് ഞാൻ മാപ്പ് കൊടുത്തു അത് കയറി കേസായി അപ്പോൾ മാപ്പ് കൊടുത്താലും കേസ് അപ്പോൾ ഈ എന്തുകൊണ്ട് ഈ കേസായിരുന്നു ഉള്ളതെന്ന് പറഞ്ഞാൽ കുറേ ദിവസം ഇതിങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞു ഞാൻ മോളെ ഡെയിലി പോയി സ്കൂളിൽ കൊണ്ടാക്കാനും ഞാൻ നാട്ടിലുള്ളപ്പോൾ ഇപ്പോൾ രാഷ്ട്രീയ പരിപാടികളുമായിട്ട് ഡൽഹിയിലാണ് ഇപ്പോൾ കൂടുതലും ഡൽഹിയിലാണ് അപ്പോൾ ഈ നാട്ടിൽ വരുന്ന സമയത്ത് മോളെ കൊണ്ടാക്കുക വിളിക്കുക അങ്ങനെയൊക്കെ കാര്യങ്ങളിൽ പ്രേഷിത വേല ഇപ്പം ഞാൻ ഇവിടെ പറഞ്ഞു കുറവാസനത്തിൻ്റെ പത്രം ഡൽഹിയിൽ ഞാൻ കൊടുത്തോണ്ടിരിക്കുവാണ് നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ അമ്മയെ അറിയിക്കുക അമ്മയെന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട് കേട്ടോ നമ്മളാ ഡൽഹി എന്നൊക്കെ പറയുമ്പം പേര് കേട്ടാൽ കിട്ടിലും കൊള്ളുമെങ്കിലും പ്രശ്നങ്ങളുള്ളവരുണ്ട് അവർക്ക് ആ പത്രം കിട്ടണം ഞാൻ പോകുമ്പോൾ ഹിന്ദി പത്രമാണ് വാങ്ങിക്കൊണ്ട് പോകാൻ പോണത് കാരണം എന്ന് പറഞ്ഞാൽ അത് അവർ വായിക്കണം അമ്മയെ അറിയണം അമ്മയെ അറിയണം കേരളത്തിൽ തന്നെ മൂന്നര നാല് കോടി ജനങ്ങളുണ്ട് ഇവിടെ തന്നെ പത്ത് ലക്ഷം പേരെ കൃപാസനത്തിൽ എത്തിയിട്ടുള്ളൂ ബാക്കി ലക്ഷോപലക്ഷം കോടിക്കണക്കിന് ആളുകളുണ്ട് അമ്മയെ അറിയാനുണ്ട് അറിയാനുണ്ട് അതിലേക്ക് ഞാൻ വരാം ഇപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ സ്കൂളിൽ ചെന്നപ്പോൾ ഈ മകളുടെ മുഖത്തടിച്ച പയ്യനെ കണ്ടു ഞാൻ പറഞ്ഞു മോനെ ഇനി അങ്ങനെ ഒന്നും ചെയ്യരുത് അങ്ങനെ ഒന്നും ചെയ്യരുത് നിങ്ങൾ കൂട്ടുകാരാണ് സ്നേഹത്തോടെ പോകണം ഒന്ന് പറഞ്ഞതിന് കേസായി അവർ കേസ് കൊടുത്തു ഈ പയ്യനെ ഞാൻ വിരട്ടി എടുത്തിട്ട് ഇടിച്ചു എന്നും പറഞ്ഞാണ് കേസ് ഈ ഇടിച്ചു എന്ന് പറയുന്ന സ്ഥലത്ത് ക്യാമറ ഇരിപ്പുണ്ട് സി സി ടി വി ക്യാമറ ക്യാമറ വച്ചിട്ടാണ് അവർ ഇടിച്ചു എന്ന് പറഞ്ഞത് നേരെ പോലീസിൽ കേസ് കൊടുത്തു ഞങ്ങളുടെ പോലീസ് സ്റ്റേഷൻ പാലോട് പോലീസ് സ്റ്റേഷന് പോലീസിൽ കേസ് കൊടുത്തു കേസായി സ്റ്റേഷനിൽ നിന്ന് ഒരു ദിവസം എന്നെ വിളിക്കുവാണ് എന്നെ വിളിച്ചിട്ട് ഇന്നയാളല്ലേ ഞാൻ പറഞ്ഞ അതെ അത് നിങ്ങൾക്കെതിരെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട് ഒരു പയ്യനെ ഇടിച്ച് ഊപ്പാട് വരുത്തി എൻ്റെ കേസ് പരാതി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞേ ആണോ ഇടിച്ച് നിർത്തി ആ ശരി ഞാൻ സ്റ്റേഷനിലേക്ക് വരാം സ്റ്റേഷനിലേക്ക് വന്ന് ചെന്നപ്പോൾ അപ്പോൾ ഞാൻ എൻ്റെ മകളെ അടിച്ചതിന് ഞാൻ കേസ് കൊടുത്തില്ല കാരണം അമ്മ ക്ഷമിക്കാനാണ് പറഞ്ഞിരിക്കണത് ഭൂമിയോളം ക്ഷമിച്ചോ ഞാൻ കൂടെ നിൽക്കുകയല്ല നിങ്ങൾ എന്തിനു പേടിക്കണത് ഒന്നും പേടിക്കണ്ട കേസോ എന്തോ പരിഹരിക്കാൻ പറ്റുമോ ഈ വെറുതെ പുറകിൽ നിൽക്കുകയല്ല അമ്മ എനിക്ക് വിശ്വാസമുള്ളതുകൊണ്ട് മൂന്ന് കേസിൽ ഞാനിവിടെ പറയാൻ വന്നത് ഈ സാക്ഷിയെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഹൃദയത്തിൽ തട്ടിയുള്ള സാക്ഷിയോ ഞാൻ പറഞ്ഞു എൻ്റെ മകൾക്കെതിരെയുള്ള കേസ് ഞാൻ കൊടുക്കാൻ പോയില്ല പക്ഷേ എനിക്കെതിരെ അവർ കേസ് കൊടുത്തു കേസ് കൊടുത്ത് എങ്ങനെയെന്നറിയാമോ അന്ന് അവിടെ ചെന്നപ്പോൾ ഹിന്ദി പഠിപ്പിച്ച ടീച്ചർ ഹിന്ദിയുടെ അർത്ഥം മക്കൾക്ക് പറഞ്ഞ് നേരെ എൻ്റെ മോൾക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല ഒന്ന് ഹിന്ദിയുടെ അർത്ഥം കൂടി പറഞ്ഞു കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞതിനാണ് കേസ് അപ്പോൾ അവർ പറഞ്ഞു ടീച്ചറെ കൈകാര്യം ചെയ്തു ടീച്ചറെ സ്കൂളിൽ കയറി ഞാൻ അടിച്ചു എന്ന് കേസായി അപ്പോൾ ഒരു സ്ത്രീയെ തല്ലിയതാണ് കേസ് എവിടെ പോകും ഒരു സ്ത്രീ വെറുതെ പറഞ്ഞാൽ മതി അടിച്ചു എന്ന് അപ്പോൾ ആ നിലയിൽ ഞാൻ നിൽക്കുന്ന സമയത്ത് കേസായി സ്റ്റേഷനിലേക്ക് എസ് ഐയെ കൊണ്ട് വിളിപ്പിച്ചു ഈ ടീച്ചർ വരുന്നതിന് മുമ്പ് ഈ പയ്യനും ഈ എൻ്റെ മകളുടെ മുഖത്തടിച്ച പയ്യനും അവൻ്റെ അമ്മയും കൂടി വന്നു അപ്പോൾ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുവാണ് അമ്മ ഇതെന്തോ ഇത് സുഖമാണോ എന്ന് ചോദിച്ച കേസ് സമയം എത്ര ആയി എന്ന് ചോദിച്ചാൽ കേസ് ഞാനിപ്പോൾ വാച്ച് ഊരി വെച്ചിരിക്കുവാണ് കാരണം കൈ വയറ്റാണ്ട് കാരണം ഞാനിപ്പോൾ വാച്ച് സ്വയം കെട്ടിക്കൊണ്ട് നടക്കുക എന്നാൽ സ്വയം വാച്ചിൽ നോക്കിയാൽ മതിയല്ല സമയം ആരോടെങ്കിലും ചോദിച്ചാൽ കേസാ മൊത്തം കേസാ അപ്പോൾ തൊട്ട കേസായത് കൊണ്ട് ഞാനിങ്ങനെ ആകെ ഭയന്നിട്ട് ഞാൻ അമ്മയുടെ ഞാൻ കാശുരൂപ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് കാശുരൂപ എടുത്ത് ഇങ്ങനെ ചുണ്ടിനിടയ്ക്കോട്ട് വച്ചിട്ട് എനിക്ക് വൈബ്രേഷനായി കാരണം നമ്മൾ പലരുടെയും കേസുകൾ പരിഹരിക്കാൻ സ്റ്റേഷനിൽ പോയിട്ടുണ്ട് പ്രതിയായിട്ട് നമ്മൾ സ്റ്റേഷനിൽ പോകുമ്പോൾ നമുക്ക് അതിൻ്റെ സങ്കടം മനസ്സിലാവും ഞങ്ങൾ ആരെ ഉപദ്രവിക്കുന്ന ആളുകളല്ല വളരെ വിശുദ്ധിയിൽ മുന്നോട്ട് പോകുന്ന ആളുകളാണ് അപ്പം ഞാൻ ഈ നമ്മുടെ കാശുരൂപം എടുത്ത് ഇങ്ങനെ ഇങ്ങനെ മുത്തിക്കൊണ്ടിങ്ങനെ നിൽക്കുവോ ചുണ്ടുകൊണ്ടിങ്ങനെ അടിച്ച അമ്മയോട് കാര്യം പറയും അമ്മ ഇവിടെ വന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഈ പയ്യനെ അടിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് പോയാലും ഒരു കുട്ടിയെ സ്കൂളിൽ കയറി അടിച്ചെന്നാ പയ്യനെ അടിച്ചു എന്ന് പറഞ്ഞാൽ പ്രശ്നമില്ല സ്കൂളിനകത്ത് കയറി അടിച്ചു തന്ന കേസ് ടീച്ചറെ അടിച്ചു തന്ന അത് പുറേ വരുന്നുണ്ട് അടുത്ത കേസ് ആകെ വിഷയമായി അപ്പം ഞാനപ്പം അമ്മ പറഞ്ഞു അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞ അമ്മ ഇവിടെ ഒന്ന് പരിഹരിക്കണം പുതിയ എസ് ഐയൊക്കെ പുതിയതാണ് പക്ഷേ പയ്യന്മാർ ചെറുപ്പക്കാർ എസ് ഐമാർ പ്രശ്നം പെട്ടെന്ന് കേസ് അങ്ങ് ചാർജ് ചെയ്ത് വേറെ കാര്യമൊന്നുമില്ല സ്റ്റേഷൻ ജാമ്യമൊന്നുമില്ല ഇപ്പം പിടിച്ച് റിമാൻഡാണ് അപ്പം ഞാൻ മനസ്സിൽ കരുതി അകത്ത് പോവുമോ ആകെ സങ്കടത്തിലായി അങ്ങനെ പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കേട്ടോ നിങ്ങൾ ഉടമ്പടി എടുത്തിട്ടുള്ള നിങ്ങളാരും പിടിച്ച് അകത്തുണ്ടല്ലോ എന്നെനിക്ക് ഉറപ്പാണ് ക്യാൻസർ പോലും പേടിക്കുമോ അഗർബാസൻ മാതാവിനെ പിന്നെയാണ് ഒരു ഒരു സാധാ ഇ എസ് ഐ അപ്പോൾ ആ നിലയിൽ ഞാൻ ധൈര്യത്തോടുകൂടി നിൽക്കുക ഞാനപ്പോൾ അമ്മയോട് അമ്മേ ഈ ഈ പ്രശ്നം സോൾവാക്കണമെന്ന് പറഞ്ഞു കുറച്ചു കഴിഞ്ഞപ്പോൾ ഈ എസ് ഐ എൻ്റെ കേട്ട് ഈ കാര്യങ്ങളിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടോയെന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞു അമ്മ പറഞ്ഞു സിമ്പിളായിട്ട് തോന്ന അധികം എസ് ഐയോട് സംസാരിക്കാൻ നിൽക്കരുത് അമ്മ സിമ്പിളായിട്ട് എൻ്റെ അടുത്ത് പറയുക അമ്മ പറഞ്ഞു ഈ സി സി ടി വി സി സി ടി വി അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ അവിടെ സി സി ടി വി ഉണ്ട് പരിശോധിച്ചിട്ട് എന്തെങ്കിലും കുറ്റമുണ്ടെങ്കിൽ സാർ എന്നെ പിടിച്ച് ശിക്ഷിച്ചോ പ്രശ്നമില്ല എന്ന് പറഞ്ഞു അതോടുകൂടി കളിയങ്ങ് മാറി പ്രശ്നമില്ല അപ്പോൾ പറഞ്ഞു സി സി ടി വി ഞാനിപ്പോൾ പരിശോധിക്കട്ടെ സാറിനെ വിളിക്കട്ടെ അപ്പോൾ ഈ പയ്യൻ പറഞ്ഞു അടിച്ചു എന്ന് പറഞ്ഞ പയ്യനങ്ങ് നൈസിലങ്ങ് മാറി അവൻ്റെ അമ്മ പറഞ്ഞു അത് സാറാണ് പറഞ്ഞത് അടിച്ചതെന്ന് അപ്പോൾ അടികൊണ്ട് നിങ്ങളെ മകനല്ലേ എന്ന് ചോദിച്ചപ്പോൾ മകൻ അടികൊണ്ടു പക്ഷേ എന്ത് ചെയ്യാൻ മകൻ അടികൊണ്ടു എന്ന് പറഞ്ഞു മകൻ പറയുന്നു സാറന്മാർ പറഞ്ഞിട്ടാണ് അടിച്ചതെന്ന് അമ്മ പറയുന്നു കേസ് കൊണ്ടങ്ങ് മാറി അപ്പോൾ കൃപാസന മാതാവ് ഞാനപ്പം നല്ല ഫീലിങ്സ് മനസ്സിലാക്കിയതാണ് അമ്മ വന്ന് നൈസിൽ കറങ്ങി ഇപ്പുറത്ത് വന്നിട്ട് എസ് ഐയുടെ സൈഡിലൂടെ വന്നിട്ട് എസ് ഐയുടെ വല സൈഡിൽ നിന്നിട്ട് ഇട എസ് ഐയുടെ ഇടത് സൈഡിൽ നിന്നിട്ട് അമ്മ സംസാരിക്കുക തിരിച്ച് കറക്റ്റായിട്ട് ചോദിച്ചു അനാവശ്യമായിട്ടുള്ള പരാതി ആർക്കെങ്കിലും നിങ്ങൾ കൊടുത്ത പരാതി വ്യാജമാണെന്ന് തോന്നിയാൽ നിങ്ങൾക്കെതിരെ കേസെടുക്കൂ എന്നാ പയ്യനെ അമ്മയും പിടിച്ച് വരട്ടി അമ്മ വരട്ടിച്ചതാണ് അപ്പോഴെനിക്ക് മനസ്സിലായി ഞാൻ ഈ കേസിൽ സക്സസ്സായി പക്ഷേ വേറൊരു പ്രശ്നം കൂടി അതിൻ്റെ പുറകെ വരുന്നുണ്ടായിരുന്നു ടീച്ചറെ ഭീഷണിപ്പെടുത്തി എന്നുള്ള കേസ് അതിൻ്റെ പുറകെ വരുന്നു അതിൽ വെറും ഭീഷണിയല്ല പി ടി എ കമ്മറ്റി ഇരുപത്തി ഒന്നംഗ പി ടി എ കമ്മറ്റികൾ എല്ലാവരും കൂടി മാസായിട്ട് പെറ്റീഷൻ തയ്യാറാക്കി വച്ചിരിക്കുക എന്തിനാ ആ അവിടുത്തെ ടീച്ചറെ അടിച്ചു എന്നുള്ള കേസിൽ അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് ഈ കേസ് സോൾവായി ഞാൻ വീട്ടിലിരിക്കുമ്പോൾ കാണാം സ്റ്റേഷനിൽ നിന്ന് വീണ്ടും കോൾ വരുന്നു നിങ്ങൾക്കെതിരെ സ്കൂളിലെ പി ടി എ മാസായിട്ട് എന്തു കൊടുത്തിരിക്കുന്നു ആ പരാതി കൊടുത്തിരിക്കുന്നു സ്റ്റേഷൻ വരെ വരണം അപ്പോൾ ഞാനങ്ങ് ടെൻഷനായി ടീച്ചറെ ഒരു സ്ത്രീയാണ് അടിച്ചിരിക്കുന്നത് എന്ന് പരാതി കൊടുത്തിരിക്കുന്നത് ആകെ വിഷയമാണല്ലോ വെറുതെ പറഞ്ഞാലും അത് കേസാണല്ലോ ആ അമ്മേ എന്ത് ചെയ്യട്ടെ ആകെ ടെൻഷനാണല്ലോ ഒന്നിനു പുറകെ കേസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക ആകെ ടെൻഷനായി ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക ഞാനിങ്ങനെ പ്രാർത്ഥിക്കുക അപ്പോൾ ഇതിനകത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ കേസിന് ഇപ്പോൾ തല പോകുന്നതിൻ്റെ തലേ ദിവസം ചൊവ്വാഴ്ച അച്ഛൻ്റെ ധ്യാനം ഉണ്ടായിരുന്നു അപ്പോൾ ഈ ധ്യാനം ഞാൻ ഉഴപ്പി ഉഴപ്പിയാണ് കേൾക്കുന്നത് ആ ഉഴപ്പെന്നല്ല എനിക്ക് സമയം കിട്ടുന്നത് പോലെ ധ്യാനം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കണ്ടിട്ട് പോസ് ചെയ്തു വെച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രീ ആയിട്ട് പിന്നും കേട്ടിട്ട് അങ്ങനെ എങ്ങനെയാണ് കേൾക്കണേ എൻ്റെ മനസ്സിൽ പറഞ്ഞു അച്ഛൻ അച്ഛൻ്റെ ഈ ധ്യാനം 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 എന്ന് മനസ്സിൽ ഇങ്ങനെ വരുവാ ഞാൻ എന്തു ചെയ്തു എന്നറിയാമോ കേസ് പിറ്റെന്ന് പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചിരിക്കുക ഞാൻ അച്ഛൻ്റെ ധ്യാനം രണ്ടേകാൽ മണിക്കൂർ അന്ന് എനിക്ക് തോന്നുന്നു ആ ധ്യാനം ഇച്ചിരി കൂടി നീളമുള്ള ഡെപ് ഉള്ള ഒരു ധ്യാനമായിരുന്നു ഞാനൊരു രണ്ടേ രണ്ട് രണ്ടേകാൽ രണ്ട് രണ്ടേകാൽ മണിക്കൂറത്തെ ധ്യാനം കൊണ്ട് ഞാൻ ഞാൻ ഫുള്ള് ഒരുമിച്ചങ്ങ് കേട്ടു അപ്പോൾ ധ്യാനം കൂടിയാലുള്ള പവർ ധ്യാനത്തിലൂടെ കൃപാസന മാതാവ് അച്ഛനിലൂടെ സംസാരിക്കുമെന്നുള്ളത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത് വെറുതെ അല്ല ധ്യാനം എന്ന് അതിൻ്റെ അർത്ഥം ധ്യാനം കൂടുക എല്ലാ ചൊവ്വാഴ്ചകളിലും വരുന്ന ധ്യാനം രണ്ട് മണിക്കൂർത്തെ ധ്യാനം നിങ്ങൾ കൂടിയാൽ പട്ടാളം പോലീസ് ഫയർഫോഴ്സ് നേവി സി ആർ പി എഫ് ഏത് വർഗമോ ആയിക്കോട്ടെ ഇനി പ്രധാനമന്ത്രിയുടെ സുപ്രീം കോടതി മുതൽ ഇങ്ങോട്ടുള്ള ഏത് പ്രശ്നവും പ്രശ്നമായിക്കോട്ടെ സോൾവാക്കാൻ അച്ഛൻ്റെ ഒരു ധ്യാനം മതിയെന്ന് ഞാൻ പഠിച്ചു ഉടനെ എൻ്റെ അടുത്ത് മനസ്സിൽ പറഞ്ഞു ഉടനെ ഒരാൾ ഇങ്ങനെ വിളിക്കുക അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് സങ്കടം പറഞ്ഞു ഞാനിങ്ങനെ ധ്യാനം കൂടി കഴിഞ്ഞപ്പോഴത്തേക്കാണ് എനിക്കിങ്ങനെ മനസ്സിൽ ഇങ്ങനെ ഐഡിയ പറഞ്ഞത് ഡിഇഒയ്ക്ക് പരാതി കൊടുക്കാം മുകളിലേക്ക് അതായത് പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചിരിക്കുന്നു വനിതാ ടീച്ചറെ ആക്രമിച്ചിരിക്കുന്നു ഇങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ കേസാകെ കുഴഞ്ഞിരിക്കുന്നു ഈ സമയത്തേക്കും രക്ഷപ്പെടാൻ ഒരു മാർഗം എന്താ ഡിഇഒയ്ക്ക് ഞാൻ പരാതി കൊടുത്തു ഡിഇഒയ്ക്ക് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് ഞാൻ പരാതി കൊടുത്തു എന്താണ് എൻ്റെ മകളെ പഠിക്കാൻ നന്നായി പഠിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ ടീച്ചർ എനിക്കെതിരെ പരാതി കൊടുത്തു എന്ന് പരാതി കൊടുക്കാൻ കൃപാസന മാതാവ് എന്നെക്കൊണ്ട് പരാതി കൊടുപ്പിച്ചു അങ്ങനെ ബുദ്ധിപൂർവ്വം അമ്മ എന്നെ രക്ഷിക്കാൻ വേണ്ടി പരാതി കൊടുത്തു ഞാൻ ഡി ഒ ഓഫീസിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ കഴിഞ്ഞ ഒരേ മാസമായിട്ട് ഞാൻ അനുഭവിച്ച ടെൻഷനാണ് നിങ്ങളൊരു കേസിൽ പെട്ട് നോക്കണം ആ അപ്പോൾ മനസ്സിലാവും റെക്കമെൻഡ് ചെയ്യാൻ ആരും ഇല്ലെങ്കിൽ പെട്ടത് തന്നെ നേരെ കൊണ്ടുപോയി റിമാൻഡ് ചെയ്ത് ജീപ്പിൻ്റെ ബാക്കിലിരുത്തി കൊണ്ടങ്ങ് പോവുക ആ നിലയിലേക്ക് ഞാനങ്ങനെ കഷ്ടപ്പെട്ട് ടെൻഷനായി നിർത്തപ്പോൾ ഞങ്ങളിങ്ങനെ അപ്പോൾ ഹിയറിങ്ങിന് വിളിച്ചു ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഹിയറിങ്ങിന് വിളിച്ചു ഞങ്ങളെ ആരെയൊക്കെ വിളിച്ചു ഞാൻ പരാതി കൊടുത്തത് ഈ ടീച്ചറെ എച്ച് എമ്മിനെ രണ്ട് അധ്യാപകരെ വെച്ചിട്ട് എൻ്റെ മകളെ നന്നായി പഠിപ്പിക്കുന്നില്ല അത് കാര്യം പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മകളെ എന്ന് പറഞ്ഞിട്ടുള്ള പരാതി ആണ് അവിടെ കൊടുത്തിരുന്നത് ഹിയറിങ്ങിന് വിളിപ്പിച്ചു ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എച്ച് എമ്മിനെ വിളിച്ച് സംസാരിച്ചു എച്ച് എം ഒരു വീഴ്ത്തി വഴങ്ങുന്നില്ല കേസെടുത്തേ പറ്റൂ രണ്ടാമത്തെ ആൾ ആ ഒരു ഹിന്ദി പഠിപ്പിച്ച ടീച്ചർ അവരെ വിളിപ്പിച്ചു അവർ വഴങ്ങുന്നില്ല മൂന്നാമത്തെ ആൾ വിനോദ് സാറെന്ന് പറഞ്ഞൊരു സാറിനെ വിളിപ്പിച്ചു അവർ വഴങ്ങുന്നില്ല അങ്ങനെ മൂന്ന് നാല് കുറിച്ച് ഇങ്ങനെ അവരിങ്ങനെ നിൽക്കുക പരാതിയായിട്ട് അപ്പോഴു കാണാം ഇവിടുത്തെ കൃപാസനത്തിൻ്റെ ലൈവ് നടക്കുക അപ്പം ഞാനും പരാതിക്കാരിയായി എൻ്റെ മോളും കൂടി വിദ്യ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ ക്യാബിൻ്റെ ഫ്രണ്ടിൽ മേശയുടെ അവിടെ അപ്പർ ഉപ്പറായിട്ട് ഇരിക്കുക എൻ്റെ വലസേനായിട്ട് മകളിരിപ്പുണ്ട് ഉടനെ ഒരു സംഭവം ഉണ്ടായി ഞങ്ങളിങ്ങനെ ഈ കൃപാസനത്തിൻ്റെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുക അപ്പോൾ എല്ലാവരും ഇതുപോലെ എല്ലാവരും ഉടമ്പടി എടുക്കുന്നുണ്ട് പുതുക്കുന്നുണ്ട് ഇങ്ങനെ ഇത് കണ്ടുകൊണ്ടിരിക്കുക അപ്പോൾ അമ്മയുടെ പാട്ട് അമ്മ അമ്മയുടെ പാദത്തിനിടിയിൽ ചന്ദ്രൻ അമ്മ ധരിച്ചിരിക്കുന്നത് സൂര്യനെ ആ വസ്ത്രമായിട്ട് അമ്മ ധരിച്ചിരിക്കുന്നു എന്നുള്ളതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക ഞാനിങ്ങനെ കേട്ടുകൊണ്ടിരുന്നെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു ഉടനെ ഒരു സംഭവം ഉണ്ടായി എൻ്റെ വലത് സൈഡിലൂടെ ഒരു കാറ്റടിച്ചു ഞാൻ റിയലി കണ്ടതാണ് കൃപാസനമാതാവ് എൻ്റെ വലത് സൈഡിലൂടെ സ്പീഡിന് അമ്മ വളരെ തിരക്കായിരുന്നു അമ്മ വളരെ തിരക്കായിരുന്നു ഇത് തന്നെയായിരുന്നു അമ്മയുടെ വസ്ത്രം അമ്മ വളരെ തിരക്കായിരുന്നു എൻ്റെ മകളുടെ വലത് സൈഡിൽ എൻ്റെ നേരെ മുന്നിലായിട്ട് എൻ്റെ മകളുടെ വലത് സൈഡിൽ വന്ന് നിന്നു ഞാൻ പറഞ്ഞു മകളുടെ പേര് അച്ചു എന്നാണ് വിളിക്കുന്നത് ഞാൻ പറഞ്ഞു അച്ചു അമ്മ വന്നു എന്ന് പറഞ്ഞു അപ്പോൾ കണ്ടുവെന്ന് ചോദിച്ചപ്പോൾ അച്ഛ പറഞ്ഞു കണ്ടില്ല എന്ന് പറഞ്ഞു പക്ഷേ ഞാൻ പറഞ്ഞു അമ്മ വന്നു എന്ന് പറഞ്ഞു അമ്മ പറഞ്ഞു ദാ ഞാനിപ്പോൾ വരാം പ്രശ്നം ആക്കിയിട്ട് ദാ വരുന്നു എന്ന് പറഞ്ഞിട്ട് അമ്മ എന്ത് ചെയ്തു ഈ ജില്ലാ വിദ്യാഭ്യാസ വകുപ്പ് ഓഫീസറുടെ ക്യാബിനകത്തേക്ക് സ്പീഡിന് കയറിപ്പോയി ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുവാണ് അമ്മ കയറിപ്പോയി അപ്പോൾ ഹിയറിങ് നടക്കുമ്പോൾ വിദ്യാഭ്യാസ ഓഫീസറുടെ മുറിയിലേക്ക് ഞങ്ങൾ ഞങ്ങൾക്ക് മറ്റാർക്കും കയറിച്ചതെന്നും കൂടെ തെറ്റാണ് ഈ ചോദ്യം ചെയ്യുന്ന ആളുകൾ മാത്രമേ കയറിച്ചല്ലാവൂ ഞാനിങ്ങനെ അപ്പോൾ അമ്മ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ അകത്ത് തന്നെ വിളിക്കുവാണ് ഞാൻ അമ്മയുടെ മുഖത്തേക്ക് എനിക്ക് നോക്കാനുള്ള ശക്തിയില്ല എന്നിട്ട് കൂടി അമ്മ എന്നെ വിളിക്കുന്നുണ്ട് കയറുവാ കയറുവ എന്ന് പറയുമ്പോൾ ഞാൻ അവിടെ മകളെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ കയറി ഈ ചെറിയ രണ്ട് ഡോറുകളാണ് ഞാൻ ഡോർ തുറന്നിട്ട് അകത്തേക്ക് കയറിയതും അവരിങ്ങനെ ഹിയറിങ് നടക്കുക ഹിയറിംഗ് നടക്കുന്നിടത്ത് പുറത്തുനിന്നാർക്കും കയറി കൂടുക അതറിയാമെന്ന് വെച്ചോണ്ടി തന്നെ എന്നെ അമ്മ കയറിച്ചെല്ലാം പറഞ്ഞത് എൻ്റെ ധൈര്യത്തിൽ ഞാൻ കയറി ചെന്നത് അപ്പോൾ എച്ച് എം ഈ അധ്യാപകരി എല്ലാവരും നിരന്നിരിക്കവേ നടുക്കുള്ള കസേരയിൽ വിദ്യാഭ്യാസ ഓഫീസർ എൻ്റെ പറഞ്ഞു വാ നിങ്ങൾ അവർ ബഹുമാനം തന്നിട്ട് സാറിന് തന്നെയാണ് വിളിച്ചത് കേട്ടോ പക്ഷേ കേസ് കേസെടുക്കുമ്പോഴും സാറെന്ന് വിളിച്ചിട്ടായിരിക്കും അകത്ത് പിടിച്ചിരുന്നത് ആ സ്നേഹത്തോട് ആര് എന്ത് വിളിച്ചിരുന്നാലും അമ്മ കൂടിയില്ലെങ്കിൽ പെട്ടത് എന്നെ അപ്പോൾ അവർ കരു പറഞ്ഞ എന്ന് പറഞ്ഞ് എനിക്ക് അസാരിട്ടിയെന്ന് ഞാനിരുന്നു പക്ഷേ ഇവരെല്ലാം സ്ട്രോങ് ആയിട്ട് എനിക്കെതിരെ ഇങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക അപ്പോഴേക്കും ഞാൻ കണ്ടതാണ് ആ വിദ്യാഭ്യാസ ഡയറക്ടറുടെ വലത് ഭാഗത്ത് സ്റ്റേഷനിലെ ഇടത് ഭാഗത്ത് നിന്ന് ഇവിടെ വലത് ഭാഗത്ത് നിന്നിട്ട് അമ്മ അവരോട് സംസാരിച്ചിട്ട് എന്നോട് പറഞ്ഞ് എന്തെങ്കിലും പറയാനുണ്ടോ കാര്യങ്ങൾ ചോദിച്ചു ഞാൻ പറഞ്ഞു ഇത് ഇവർ എനിക്കെതിരെ കെട്ടിച്ചമച്ച കേസാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു പിന്നീട് ഞാൻ രണ്ട് വാചകം പറഞ്ഞപ്പോഴേക്കും കാര്യങ്ങളുടെ ഗതിയങ്ങ് മാറി പിന്നെ എനിക്കെതിരെ പരാതി കൊടുക്കാൻ നിന്ന എച്ച് എൻ്റെ അടുത്ത് കോംപ്രമൈസ് ചെയ്യണം എച്ചമ്മന് കോംപ്രമൈസ് ചെയ്യണം അമ്മ നന്നായി ഇവിടെ വർക്ക് ചെയ്തു അമ്മ രണ്ട് സെക്കൻഡ് കൊണ്ട് അമ്മ ധൃതിയിലായിരുന്നു അതായത് കൃപാസനത്തിലെ തിരക്ക് തന്നെ അമ്മക്കറിയാം ഞാൻ മനസ്സിൽ ചിന്തിച്ചതാണ് കൃപാസനത്തിൻ്റെ ഓൺലൈൻ ഫേസ്ബുക്കിലുള്ള ലൈവ് ഉടമ്പടി കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായത് അപ്പം അമ്മ അത്രയും തിരക്കുണ്ടായിട്ട് കൂടിയും ഞങ്ങളുടെ ഒരു ആവശ്യത്തിന് അമ്മ ഓടി തിരുവനന്തപുരത്ത് ആറ്റിങ്ങലെത്തി എവിടെ വേണമെങ്കിലും അമ്മയ്ക്ക് സഞ്ചാരി മാതാവിനെത്താൻ കഴിയും അമ്മ വന്ന് അത് മൊത്തം പ്രശ്നം സോൾവ് ചെയ്ത് ആ കേസ് അവിടെ വെച്ച് നിഗോളിഷ് ചെയ്ത് അപ്പോഴേ ഡിബോളിഷ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞ് ഞാൻ പറഞ്ഞ് ഇത്രയേ ഉള്ളൂ നിങ്ങൾ ഈ കേസ് ഞാൻ ഇവിടെ പിൻവലിക്കാം പക്ഷേ സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്ന പരാതി നിങ്ങൾ പിൻവലിക്കണം രണ്ടും ഒറ്റ കണ്ടീഷൻ അമ്മ വച്ച് അമ്മ ആ കേസിലുണ്ടല്ലോ എനിക്കൊരു സ്റ്റെപ്പ് പോലും എന്നെ മുന്നോട്ട് പോയി ടെൻഷൻ അടിപ്പിച്ചില്ല അമ്മ ആ കേസ് ഞാൻ പിൻവലിക്കുമെങ്കിൽ ഈ കേസ് ഇവർ പിൻവലിക്കാമെന്നുള്ള തീരുമാനമായി ഉടനെ കേസ് അവിടെ വെച്ച് തീർന്നു എൻ്റെ മൂത്ത മോള് പ്ലസ് ടുന് പഠിക്കുക അവൾക്ക് ജില്ലാ വടംവലി മത്സരമുണ്ട് അപ്പോൾ വടംവലി മത്സരം തിരുവനന്തപുരത്ത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ച അപ്പോൾ വലിയ ടീമിൻ്റെ കൂടെയാണ് വടം വലിക്കുന്നത് മോള് വടം വലിച്ചു മോളുടെ ടീം വടം വലിച്ചു ആദ്യം അവർ ജയിച്ചു രണ്ടാമത് മറ്റേ ടീം ജയിച്ചു മൂന്നാമത് ഈ ടീം ജയിച്ചു അപ്പോൾ രണ്ട് പോയിൻ്റ് കൂടുതലുള്ളവർ ജയിച്ചു എൻ്റെ മോളുടെ ടീം തോറ്റു ഞാൻ കൃപാസന മാതാവിൻ്റെ പറഞ്ഞു അമ്മ ഞാൻ മോളെയും കൊണ്ട് ഇത്ര ദൂരം വന്നതാണ് വടംവലിക്ക് എവിടെ കിട്ടിയാൽ ഇവക്ക് ഇരുപത് മാർക്ക് ഗ്രേസ് മാർക്ക് കിട്ടും ഇരുപത് മാർക്ക് ഒരു സഹായം അമ്മ എന്ന് ഞാൻ പറഞ്ഞു അമ്മ പറഞ്ഞു ക്ലെയിം ചെയ്യ് ക്ലെയിം ചെയ്യുമെന്ന് പറഞ്ഞു ആ അമ്മയോട് ഭയങ്കരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ ഉച്ചത്തിൽ വിളിക്കും കേട്ടോ പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ നമുക്ക് പരിസരമൊന്നുമില്ല അയ്യോ അവർ കണ്ട നാണക്കടലേ ഇവർ കണ്ട നാണക്കടലേ തൊ പ്രാർത്ഥിച്ച നാണക്കടല് ഏ ഒരിക്കലും അമ്മയോട് നമ്മൾ സംസാരിക്കുമ്പം നമ്മളെ ഹൃദയം തുറന്ന് മനസ്സ് തുറന്ന് നമ്മൾ പ്രാർത്ഥിക്കണം അവിടെ അടുത്ത ആളുണ്ടോ അയൽപക്കത്ത് ആളുണ്ടോ നമ്മളതിന് യാതൊരു ആരെയും കയറേണ്ട ആവശ്യമില്ല അന്ന് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ ഉച്ചത്തിൽ വിളിച്ചമ്മയെ അമ്മ പറഞ്ഞു ക്ലെയിം ചെയ്യുമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ അവിടുത്തെ അധ്യാപകരെടുത്തോട്ട് കഴിഞ്ഞുകൊണ്ടിട്ട് പറഞ്ഞു ഞാൻ ക്ലെയിം ചെയ്യുന്നു ഇത് ഈ വിധി നമ്മൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു ഉടനെ സംഭവിച്ചെന്താണെന്ന് അറിയാലോ അധ്യാപകരെ അധ്യാപകരെല്ലാം കൂടെ കൂടി ഒരുമിച്ച് കൂടി ആ ക്ലെയിം ചെയ്യാൻ പറഞ്ഞു എന്താണ് പ്രശ്നം എന്ന് വെച്ചപ്പോൾ അവിടെ ഫിസിൽ വടം വലിക്കുന്ന സമയത്ത് ഫിസിൽ ഫിസിലടിച്ചത് ഒരു സെക്കൻഡ് മാറിയാണ് ഫിസിൽ ഫിസിലടിച്ചതെന്ന് വന്നു എന്നാൽ ഒരു കാര്യം ചെയ്യാം അപ്പീലിന് അധികാരിയെ വിളിച്ചു അവരെ വിളിച്ചിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നാളെ ആളെ കൊണ്ടുവന്ന് സംസാരിപ്പിച്ചു വളരെ പെട്ടെന്ന് തന്നെ ലാസ്റ്റിൽ തീരുമാനം വന്നു ഒന്നുകൂടി ആ തോറ്റ ടീമിനെ വെച്ചിട്ട് ഒന്നുകൂടി വടം വലിക്കണമെന്ന് പറഞ്ഞു എന്ന് വന്നു ലാസ്റ്റിൽ ഉടനെ തന്നെ ഫീസലടിച്ചു വടം വലിച്ചു എൻ്റെ മോള് സ്റ്റേറ്റ് ചാമ്പ്യനായി സംഭവിച്ചെന്താണെന്നറിയില്ലേ മകളുടെ സൈഡിൽ അമ്മ വന്ന് നിന്ന് സിമ്പിളായിട്ട് ആ വടത്തിൽ തൊടുന്ന് ഞാൻ കണ്ടതാ ഉടമ്പടി കൃത്യമായി പാലിക്കുന്ന ഞാൻ കണ്ടതാ എൻ്റെ അമ്മ വന്ന് എൻ്റെ ആ വടം വലിച്ച് സഹായിക്കുന്നത് നിങ്ങൾക്ക് അറിയാമോ വിശ്വാസം ഉണ്ടാവോ ഇല്ലയെന്നല്ല അവിടെ ഞാൻ ഇതുവരെയുള്ള എൻ്റെ സാക്ഷ്യങ്ങൾ എല്ലാം തോറ്റടുത്ത് തോറ്റ തുന്നമ്പാടിയ സ്ഥലത്ത് വിജയിപ്പിച്ച് കാണിച്ചത് അമ്മ അതിന് ഞാൻ ഉപയോഗിക്കുന്ന മാർഗങ്ങൾ എന്താണെന്നല്ലേ കൃത്യമായി പ്രേക്ഷിത പ്രവർത്തനങ്ങൾ മുടങ്ങാതെ ചെയ്യും അച്ഛൻ ഇവിടെ നിന്ന് പറഞ്ഞിരിക്കുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഫുഡ് വീട്ടിൽ പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ കൊണ്ടു കൊടുക്കും ഒരു ദിവസം ഇത്തിരി സാമ്പത്തികമായി ഇച്ചിരി വരെ അല്പം കുറവായിരുന്നു മീന് പൊരിച്ചാണ് അതിനകത്ത് വയ്ക്കണത് പൊതിച്ചോറ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ സാധാരണക്കാർക്ക് മെഡിക്കൽ കോളേജ് കൊടുക്കാൻ അന്ന് ഉണക്കമീനാണ് ഉണ്ടായിരുന്നത് നമ്മുടെ നാട്ടിൽ ഉണക്കമീനിൻ്റെ കരുവാടം എന്ന് പറയും ഇത് വച്ചിട്ട് നമ്മൾ പൊതി പൊതിച്ചോറ് ഉണ്ടായിക്കൊണ്ട് കൊടുത്തു ബസ് സ്റ്റാൻഡുകൾ തോറും മെഡിക്കൽ കോളേജ് തമ്പാനൂർ വെഞ്ഞാറമൂട് അതുപോലെ കാരേറ്റ് കിളിമാനൂർ ഇത്രയും ഭാഗത്ത് പോയി പ്രേഷിത വേല നമ്മളെടുക്കുന്ന ഉടമ്പടി നമുക്ക് ആവണമെങ്കിൽ നമ്മൾ ആ പ്രേഷിത വേല കൃത്യമായി ചെയ്യണം അങ്ങനെ പ്രേഷിത വേലയും ചെയ്ത് കൃത്യമായി നമ്മളത് പാലിക്കുന്നത് കൊണ്ട് കൃപാസന മാതാവിൻ്റെ അനുഗ്രഹം ഇന്നോളം ഉണ്ടായി ഇനി ഗംഭീരമായ സാക്ഷ്യങ്ങൾ നമുക്ക് എനിക്ക് പറയാൻ കഴിയും നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും ദൈവം മാതാവ് അനുഗ്രഹിക്കട്ടെ അതുകൊണ്ടാണ് ഞാൻ ക്രിസ്തീയ ഉടമ്പടിയായിട്ട് എന്നെ ഇന്ന് വന്നത് എന്തായാലും എന്നെ കൃപാസന മാതാവിൻ്റെ അൾത്താരയിലേക്ക് സാക്ഷ്യം പറയുവാൻ ക്ഷണിച്ച അമ്മയ്ക്ക് കൊടാനുകൂടി പ്രണാമം അർപ്പിക്കുന്നു അമ്മയുടെ മകനായി ഈ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടം ഞാൻ ആദ്യത്തെ ഉടമ്പടിയിൽ പറഞ്ഞതാണ് മരണം വരെയും ഞാൻ ഇതിനോടൊപ്പം നിന്ന് അമ്മയോടൊപ്പം നിന്ന് പ്രേക്ഷിത വേല ചെയ്ത് അമ്മയുടെ മകനായി നല്ല മകനായി പ്രവർത്തിക്കാനും അമ്മയെ സ്നേഹിച്ച് ജീവിക്കാനും പ്രേക്ഷിത വേല ചെയ്ത് ജീവിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു പ്രൈസ് അഡ്വരിയ ഏശിയ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തഞ്ച് രണ്ടിൽ ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചിളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും നിന്നെ ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ തനശേഖരവും ഞാൻ നിനക്ക് നൽകും ഇവിടെ ഈ മകൻ തൻ്റെ സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ തൻ്റെ തനിക്ക് അനുഭവപ്പെട്ട ദൈവ സാന്നിധ്യം അത് ഉടമ്പടിയുടെ ഒരു പ്രത്യേകതയാണ് മറ്റ് പ്രാർത്ഥനകൾക്കില്ലാത്ത പ്രത്യേകത ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെ ഉണ്ടാവുക ദൈവത്തിൻ്റെ കൂടെ വസിപ്പ് നമ്മോടൊത്തുണ്ടാവുക എങ്ങനെയാണ് തനിക്കെതിരെ ഇതിനു മുൻപ് ഒരു സാക്ഷ്യം പറഞ്ഞതാണ് അതിൽ മൂന്ന് കേസ് ഉണ്ടായിരുന്നു ഇപ്പോൾ തനിക്ക് എതിരെ ഉണ്ടായ ആ കേസുകളുമൊക്കെ അമ്മ അഭിഭാഷകയാണ് അമ്മ മധ്യസ്ഥയാണ് അമ്മ നമ്മുടെ കൂടെ നടക്കുന്ന വ്യക്തിയാണ് അതായത് കൃപാസനത്തിലെ അമ്മ ആറ്റിങ്ങൽ ഞങ്ങളുടെ അടുത്ത് വന്നു കേസ് നടക്കുന്നിടത്ത് അമ്മയെ ഞാൻ കണ്ടു അമ്മ എന്നോട് ഇങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്യാൻ പറഞ്ഞു ഇതൊക്കെ ഈ വ്യക്തി ഇവിടെ പങ്കുവയ്ക്കുമ്പോൾ അത് ഒരു ഉള്ള ഒരു തോന്നലല്ല ഈ മകൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയുണ്ട് തൻ്റെ ജീവിതത്തിൽ താൻ എത്രമാത്രം തീഷ്ണതയോടെയാണ് തൻ്റെ പ്രേക്ഷിത പ്രവർത്തനം കാരുണ്യ പ്രവർത്തികൾ ചെയ്യുക ഡൽഹിയിൽ തൻ്റെ ഓഫീസിൽ ഒക്കെ താനായിരിക്കുമ്പോഴും അവിടെയൊക്കെ എങ്ങനെയാണ് അമ്മയെയും ഈശോയെയും അറിയിക്കുവാനായിട്ട് താൻ സമയമെടുക്കുന്നത് ഉടമ്പടി ആരാധന ആ ആരാധനയുടെ പ്രത്യേകത എന്ത് ആരാധന കൂടിക്കൊണ്ടിരിക്കുമ്പോഴും അമ്മ തന്നോട് പറയുന്ന കാര്യങ്ങൾ എന്തെല്ലാം അതുപോലെ ലൈവായിട്ട് നമുക്കിവിടെ ഈ ഉടമ്പടി ശുശ്രൂഷ നടക്കുന്നുണ്ട് ഇതൊക്കെ കൃപാസനത്തിൽ നടക്കുമ്പോൾ അമ്മ എങ്ങനെയാണ് അതിനെയൊക്കെ കാണുന്നത് അമ്മ അത് തീർച്ചയായും അത് അത്രയേറെ പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ അമ്മ എങ്ങനെ കടന്നു ചെല്ലുന്നു നിനക്ക് മുമ്പേ പോയി എല്ലാ പ്രതിസന്ധികളെയും നിനക്ക് മുമ്പേ പോയി ഞാൻ ആ പ്രതിസന്ധികളെയെല്ലാം നിനക്ക് വേണ്ടിയിട്ട് ഇല്ലാതാക്കുമെന്ന് തിരുവചനം നമ്മോട് അരടി ചെയ്തു അതുതന്നെയാണ് അമ്മ ഇവിടെ ചെയ്തത് അങ്ങനെ തൻ്റെ കുടുംബത്തിന് കിട്ടിയ കൃപകൾക്ക് ഈ മകൻ നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങൾ അടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം